നമസ്കാരം ശ്രോതാക്കളെല്ലാവരെയും ഞാൻ Sudarsanam Astrology യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഓം നമഃ ശാന്തായ രുദ്രായ നാരദാനന്ദ സേവിത നാഗഭൂഷണഭൂദേശാമൃത്യുഞ്ജയേ നമാമ്യഹം. നമ്മളിന്ന് വ്യാഴൻ്റെ മാറ്റത്തെപ്പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യാഴമാറ്റം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് മകരക്കൂറ് വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി കുംഭക്കൂറിൻ്റെ ഫലമാണ്. അതിൽ 6 രാശി കന്നിരാശിയുടെ രാശി വരെയുള്ള വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ രാശികളെ നോക്കിക്കൊള്ളുക. ഇത് ഉടനെ തന്നെ നമുക്ക് തുലാം രാശി മുതൽ മീനൻ രാശി വരെയുള്ള ഫലങ്ങളും അങ്ങനെ 12 രാശിയുടെയും ഫലങ്ങൾ നമുക്ക് ഉടനെ തന്നെ കാണാൻ കഴിയും. അപ്പോൾ നമ്മളിനി കുംഭൻ രാശിയുടെ ഫലത്തിലേക്കാണ് കടക്കുന്നത്. കുംഭൻ രാശിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതിയും ചതയവും പൂരുട്ടാതി മുക്കാലും കൂടിയ രണ്ടേകാല നക്ഷത്രമാണ് കുംഭൻ രാശിയിൽ വരുന്നത്. അപ്പോൾ ഈ നക്ഷത്രത്തെ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ഇപ്പം മൂന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ആ വ്യാഴം നമുക്കിപ്പോൾ മൂന്നിൽ നിന്ന് അല്പം കുംഭം, മീനം, മേട, ഇടവം നാലാമത്തെ രാശിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇടവൻ രാശി എന്ന് പറഞ്ഞാൽ ഇടവൻ രാശി എന്നുള്ളതാണ് ആ രാശി നാലാമത്തെ ഭാവവും അങ്ങനെ വളരെ ദോഷമൊന്നും പറയുന്ന ഒരു രാശിയല്ല. പക്ഷേ ഈ ഇത് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പം നമ്മളെന്താണ് നമ്മളെ രാശിക്ക് പറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കുഴപ്പമെന്നുള്ളതെന്ന് വെച്ചാൽ കുംഭൻ രാശിയിൽ ശനി സഞ്ചരിക്കുന്ന കാലമാണിപ്പോൾ. അതായത് ഏഴര ശനിയുടെ ഒരു മധ്യമഘട്ടത്തിൽ കൂടെ കടന്നു പോവുകയാണ്. ജന്മശനി ദോഷമെന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഈ കുംഭൻ രാശിയിൽ ജന്മശനി ദോഷം നിൽക്കുമ്പോഴെന്ന് പറഞ്ഞത് ശനിയുടെ ഒരു മൂലക്ഷേത്രം എന്നുള്ള ചില ഗുണം അതിനകത്തല്പം ഉണ്ട് എങ്കിൽ പോലും ആ ജന്മശനിയുടെ പറയുന്നത് വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനയന്ത്യം മരണഭീതി വാ എന്നൊരു ഫലമാണ്. അപ്പോൾ ദേശങ്ങൾ വിട്ടുപോയി തന്നെ സ്വന്തം കുടുംബങ്ങളെയും കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളും പിന്നെ കുടുംബപരമായ സ്വസ്ഥതക്കുറവ് മൂലം ദേശം വിട്ടു പോകേണ്ടുന്നൊരവസ്ഥാവിശേഷം പോലും ആ ജന്മശനി ദോഷം നമുക്ക് വരുത്തി വയ്ക്കുമെന്നുള്ളതാണ്. വീട് വിട്ടു പോകേണ്ടുന്നൊരവസ്ഥ ഉണ്ടാവുക, മരണഭീതി ജനിപ്പിക്കുക, രോഗാവസ്ഥകളെ ഉണ്ടാക്കുക, സാമ്പത്തികമായ നഷ്ടങ്ങൾ വരിക, നമ്മൾ ഏതൊരു കാര്യം നമ്മൾ പ്രതീക്ഷിക്കുന്നു ആ പ്രതീക്ഷിക്കുന്നതിക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ നടക്കാതെ പോവുക, ബന്ധുമിത്രാദികളൊക്കെ ശത്രുക്കളാകുക, മനസ്സിന് സന്തോഷം നശിക്കുക, സ്വസ്ഥതയില്ലാതെ വരിക, ഇങ്ങനെയുള്ളതായ അനുഭവങ്ങളൊക്കെ ചിലപ്പോൾ പേടിച്ചു വിടുന്ന ദേശം വിട്ട് തന്നെ പോകേണ്ടുന്നതോ വ്യവഹാരങ്ങളിൽ തന്നെ കൊണ്ട് കുടുക്കി നമ്മളൊരു പക്ഷെ തെറ്റ് ചെയ്തില്ലെങ്കിലും തെറ്റ് ചെയ്തെന്നുള്ള ആരോപണ വിധേയനാക്കിക്കൊണ്ട് നമ്മുടെ കേസുകളും കേസുകളുടെ പുറത്ത് കേസുകളും ആക്കി തീർക്കുന്നതായ ഒരവസ്ഥ പോലും ആ ജന്മശനി ദോഷം നമുക്ക് ഉണ്ടാകുമെന്നുള്ള. എങ്കിലും നമുക്ക് ഈ പറയുന്ന ശനിയുടെ മൂലക്ഷേത്ര ബലം കൊണ്ട് ആരൊക്കെ എന്തൊക്കെ ചെയ്താലും പിടിച്ചു നിൽക്കാനുള്ള ഒരു ഇച്ഛാശക്തി നമുക്ക് അവിടെ തരുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ മാത്രമല്ല ഈ നാലിൽ നിന്ന് രാഹു മാറി മൂന്നിലേക്ക് വന്നത്, അല്ല കുംഭൻ രാശിക്കാർക്ക് രണ്ടിലേക്കാണ് വന്നിരിക്കുന്നത്. മൂന്നിൽ നിന്ന് രണ്ടിലേക്ക് വന്നത് അത് ഒത്തിരി മോശമാണ്. അപ്പോൾ രണ്ടിൽ രാഹു വരുമ്പോൾ എട്ടിൽ കേതുവും വരുന്നത് സ്വാഭാവികമായിട്ട് വരുന്നതാണ്. അവിടെ അനുകൂലമെന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് നാലിൽ വ്യാഴമാണ്. ഈ വ്യാഴം നാലിൽ വന്നിട്ട് നമുക്ക് വലുതായിട്ടൊന്നും വലിയ ഫലങ്ങളൊന്നും വാരിക്കോരി തരുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എന്തായാലും ആ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് നിങ്ങൾക്ക് ദോഷങ്ങളൊന്നും വരാൻ ഇടയില്ല എന്ന് തന്നെ പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ ഒരു കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്പം ആശ്വാസത്തിന് വകയുണ്ട് എങ്കിൽ ഏഴര ശനിയുടെ ദോഷങ്ങളെ പൂർണ്ണമായിട്ട് മാറിപ്പോകാത്തത് കൊണ്ട് നമുക്ക് അതിനുള്ള എന്തെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ വിദേശത്തൊക്കെ പോകുമ്പോൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് പോവുക. ധനം മുടക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും തൊഴിൽ മേഖലകളിൽ ധനം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചു പോവുക. മറ്റുള്ളവരുമായിട്ട് ചേർന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സ്ഥലത്ത് ഒരു തൊഴിൽ നിന്നുകൊണ്ട് ആ തൊഴിൽ നിന്നുകൊണ്ട് മറ്റൊരു ഇന്ന സ്ഥലത്തേക്ക് പോയാൽ ഇന്നതൂടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ വെച്ചുകൊണ്ട് പോവുക. അവിടെയൊക്കെ നമുക്ക് അത്ര പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ള ഫലം നമുക്ക് വരണമെന്നില്ല. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് പലതും നമുക്ക് സ്വപൂർവ നിജിത ദ്രവ്യക്ഷയോ, സ്വപൂർവമായി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ദ്രവ്യങ്ങൾക്ക് പോലും അത് ദോഷം ചെയ്യുമെന്നാണ്. ദിവസവും വക്ത്രരുക്കും ദുഷിച്ച വാക്കുകൾ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കാനിട വരിക. നമ്മൾ മറ്റുള്ളവരിൽ നിന്നും നേരത്തെ പറഞ്ഞ കണക്ക് കാര്യമുണ്ടോ ഇല്ലയോ എന്നാലും മറ്റുള്ളവർ ദൂഷിക്കാനുള്ള ഇട വരുത്തുക. അങ്ങനെയുള്ള പരാതികളും പരിഭവങ്ങളും ഒക്കെ നമുക്ക് നേരത്തെ ഉണ്ടാകും. അപ്പോൾ വാക്സ്ഥാനത്താണ് ശനി സഞ്ചരിക്കുന്നത് കൊണ്ടും ധനസ്ഥാനം വാക്കും കുടുംബഞ്ച ധനം ദ്വിതീയം, നമ്മളെ വീട്ടുകാർ പോലും നമ്മളെ തള്ളിപ്പറയുന്ന ഒരവസ്ഥ വിശേഷം അതിനകത്തുണ്ടാകും. ഇങ്ങനെയൊക്കെയാണ് ഏഴര ശനിയുടെ ഫലങ്ങൾ. അപ്പോൾ അതിന് സ്വല്പം ആശ്വാസകരമായിട്ട് നാലിൽ വരുന്ന വ്യാഴം നമുക്ക് ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ ഒരു മാരകമായ ഫലത്തെ അവിടെ ഉണ്ടാക്കാതെ ഒരു വർഷം കഴിഞ്ഞ, എന്നാൽ ഈ ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഈ ശനി ആ രണ്ട് ഈ പറയുന്ന ജന്മരാശിയിൽ നിന്നും അടുത്ത രണ്ടാമത്തെ രാശിയിലേക്ക് പോകും. 2.5 വർഷം നിൽക്കുന്ന ഈ ശനി ഏകദേശം ജനുവരി പോയിട്ട് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ 4, അപ്പോൾ 12 3 15 മാസമായി അവിടെ വന്നിട്ട്, അപ്പോൾ ഇനി നമുക്ക് ഒരു 15 13 മാസം കൂടി അവിടെ, 13 അല്ല 15 മാസം കൂടി നമുക്കവിടെ ഇനി ഉണ്ട് എന്നർത്ഥം. അപ്പോൾ ഒരു വർഷവും നമുക്ക് 3 മാസം കൂടി ശനി അവിടെ സഞ്ചരിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഈ ഫലങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും നമ്മൾ ഈ ഇന്ന ഒരു വീഡിയോ കണ്ട് ഇന്ന ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്, ആ ഫലങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയല്ല, അതിന് വേണ്ടുന്നത് അതിനുള്ള മരുന്നുകൾ പ്രയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ രോഗം വന്നാൽ നമ്മളെ ചികിത്സിക്കുന്നത് പോലെ തന്നെ നമ്മളെ ശാരീരികവും ബാഹ്യവുമായിരിക്കുന്ന അല്ലെങ്കിൽ മാനസികവും ബാഹ്യവുമായിരിക്കുന്ന വിഷയങ്ങളിലേക്ക് കടക്കുമ്പോൾ അത് തന്നെ രോഗാവസ്ഥകളിലേക്ക് നമ്മൾ മനസ്സിന് രോഗം വരുമ്പോൾ അത് ശരീരത്തിനും ശരീരത്തിന് വരുമ്പോൾ ആധാര ആദയ ഭാവങ്ങൾ അവയ്ക്ക് അന്യോന്യമുണ്ട് പോൽ എന്നുള്ളത് കൊണ്ട് രണ്ടിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ബാധ്യതകളുണ്ട്. അതുകൊണ്ട് രോഗത്തിന് നമ്മൾ ചികിത്സകളൊക്കെ ചെയ്താൽ തന്നെയും അത് ചികിത്സകൾ ചിലപ്പോൾ ഫലപ്രദമായി തന്നെ വരാതിരിക്കാനുള്ള സാധ്യത പോലും ഉണ്ടെന്നാണ്. പരസ്പര വിരുദ്ധമായ ചില ഫലങ്ങൾ, ദോഷങ്ങൾ, രോഗങ്ങളൊക്കെ വന്നു പോകും. പരസ്പര വിരുദ്ധമായെന്ന് പറഞ്ഞാൽ ഒരു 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 രോഗത്തിന് ചികിത്സിക്കുമ്പോൾ തന്നെ മറ്റൊരു രോഗത്തിൻ്റെ കാരണമായിട്ട് മറ്റൊന്ന് വരാം. അപ്പോൾ നമുക്ക് അതിനൊരു പരിഹാരം കണ്ടെത്തുന്നതിന് ബുദ്ധിമുട്ടും. അതൊക്കെയാണ് ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ബാഹ്യമായിരിക്കുന്ന കാര്യങ്ങളിലായിരിക്കും, ആന്തരികമായ കാര്യങ്ങൾ ചിലപ്പോൾ ഒന്ന് കുറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. എന്തായാലും രണ്ടായാലും മനസ്സിന് സ്വസ്ഥത കുറവുണ്ടാകുന്ന കാര്യങ്ങളും മറ്റുമൊക്കെ അനുഭവപ്പെടും. അതിനുവേണ്ടി ചെയ്യേണ്ടത്, എന്നാൽ ചിലരെ സംബന്ധിച്ച് ഏഴര ശനി ദോഷം അത്ര കണ്ട് ബാധിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യം കൂടെ എടുത്തു പറയേണ്ടതുണ്ട്. എന്തുകൊണ്ട് ബാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അത് ശാസ്ത്രത്തിൻ്റെ തെറ്റല്ല. നമ്മുടെ ജനനസമയമോ ജാതകമോ വെച്ച് നമ്മൾ പരിശോധിച്ച് നോക്കിക്കൊള്ളുക. അവിടെ നിങ്ങൾക്ക് ശനി അനുകൂല ഭാവത്തിലും ശനിയുടെ ദശ നല്ലതായിട്ട് പോവുകയും ഒക്കെ ചെയ്യുകയാണ്. വ്യാഴനും ജാതകത്തിൻ്റെ ഒരു അടിസ്ഥാന ഫലം അതനുകൂലമായിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമുക്ക് ഈ ദശാദോഷങ്ങളും ഈ പറയുന്ന ചാരവശാലുള്ള ദോഷങ്ങളൊക്കെ കുറച്ച് ശാന്തമായിട്ടേ കടന്നു പോവുകയുള്ളൂ എന്നുള്ളതാണ്. ഈശ്വരാധീനം വരുത്തിക്കൊള്ളുക. പ്രധാനമായും ഏത് ചെയ്വത് പണ്ടുള്ളവർ കണ്ടറിഞ്ഞത് ചെയ്യണം, ധർമ്മദൈവം പ്രസാദിച്ച് കുളിർപ്പൂതറവാടുകൾ എന്നാണ്. അപ്പോൾ നമുക്ക് കുടുംബ പരദേവതാ പ്രാർത്ഥനകൾ നമുക്ക് പ്രധാനമായിട്ട് ചെയ്യാം. ശനീശ്വര പൂജ, ശാസ്താവിന് നീരാഞ്ജനം, വിളക്ക്, പായസം, അർച്ചന, നെയ്വിളക്ക്, നെയ്പ്പായസം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തുടർന്ന് ചെയ്യും. ശബരിമല ക്ഷേത്ര ദർശനം നടത്താം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കഴിവുള്ള അനുസരിച്ച് ചെയ്യാം. നമ്മൾ ശനിയാഴ്ച ദിവസം രാവിലെ ശനിയുടെ കാലഹോരയിൽ തന്നെ ശാസ്താവിനെ പോയി പ്രാർത്ഥിക്കുന്നതും ഭജിക്കുന്നതൊക്കെ നല്ലതാണ്. ശാസ്താവിന് 5 പ്രദക്ഷിണം ചെയ്യുന്നത് നല്ലതാണ്. ശനിവാരവ്രതം നോക്കുന്നത് നല്ലതാണ്. അങ്ങനെ നമുക്ക് കഴിവുള്ളതായ കാര്യങ്ങളും സത്സംഗങ്ങളിലെല്ലാം പങ്കെടുക്കുന്നത് നല്ലതാണ്. കൂട്ടപ്രാർത്ഥനകളും അഖണ്ഡനാമ ജപത്തിലൊക്കെ പങ്കെടുക്കുന്നത് നമുക്ക് നല്ലതാണ്. വഴി എണ്ണ തേക്കാതെ നമുക്ക് കുളിക്കുന്നതും ഈ സമയങ്ങളിലും നല്ലതാണ്. കറുത്ത വസ്ത്രങ്ങളോ നീല വസ്ത്രങ്ങളോ ഒക്കെ ധരിക്കുന്നത് ഈ സമയത്ത് നന്നായിരിക്കും. ഇപ്പോൾ കാരണം ഞാൻ ഈ പറയണതൊക്കെ ശനിയുടെ ഫലങ്ങളാണ്. ഞാൻ ഈ വ്യാഴൻ്റെ മാറ്റം കൊണ്ടുള്ള ഫലം പറയാൻ വന്നിട്ട് ശനിയുടെ പറഞ്ഞു പോകുന്നു എന്നുള്ളത് ചിന്തിക്കണ്ട. കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ ഈ വ്യാഴൻ്റെ ഫലം പൊതുവേ നമുക്ക് അനുകൂലമാണ് എന്നുള്ളത് അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ അനുകൂല ഭാവം പല സ്ഥലത്തുനിന്ന് പലതരത്തിൽ നമുക്ക് വന്നുകൂടാം. പക്ഷേ ഇവിടെ ഞാൻ ഇപ്പം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ശനിക്ക് ഇനി ഒരു ദോഷം വരാൻ കൂടുതൽ സമയമൊന്നും വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ആപത്തടുത്തിരിക്കും കാലത്ത് നിങ്ങൾ സജ്ജന ഭാഷിതം ശോഭിക്കയില്ലടോ എന്നാണ്. ഒരു കാര്യം നടന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഈ അത് ചെയ്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ കാലേകൂട്ടി തന്നെ അതിനുള്ള അത് അഡ്വാൻസായിട്ട് തന്നെ ആ ദൈവിക കാര്യങ്ങളിൽ മനസ്സ് വ്യാപരിക്കുകയും പറയുകയും, ഞാനിത് നിങ്ങൾ ഈ വീഡിയോ കേൾക്കുമ്പോൾ ആ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഇന്നടത്തോട്ട് ചെയ്യേണ്ട, ഇന്നടത്ത് പോകണ്ട, ഇന്നരുമായിട്ട് കൂട്ടുകൂടണ്ട, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താമണ്ഡലം നമുക്ക് രൂപപ്പെടും. അത് നമ്മൾ പൊതുവായി സ്വീകരിക്കേണ്ടുന്ന ഒരു നടപടിക്രമമാണ്. അങ്ങനെ ചെയ്യുക, ഈശ്വരാധീനം വരുത്തിക്കൊള്ളുക, എല്ലാം മാറിക്കൊള്ളും, നമുക്ക് ദോഷങ്ങളൊക്കെ മാറും. ഇല്ലെങ്കിൽ നമുക്ക് ദോഷങ്ങളൊന്നും ഗൗരവമായി വരാതെ സംരക്ഷിച്ച് ഒരു ഇച്ഛാശക്തി കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ജ്ഞാനക്രിയാശക്തികളുടെ പ്രവർത്തനം കൊണ്ട് നമുക്ക് കൂടുതൽ കൂടുതൽ നമുക്ക് നല്ല ഫലങ്ങളെ, ദോഷഫലങ്ങളെ തന്നെ നമുക്ക് നല്ലതായി കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത് മുൻകാല അനുഭവങ്ങൾ കൂടി വെച്ചുകൊണ്ട് പറയുകയാണ്. വ്യാഴൻ്റെ നാലാം ഭാവത്തെ വരവ് കൊണ്ട് പുതിയ ഭവനങ്ങളൊക്കെ നമുക്ക് തീർക്കാം, പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാം, പുതിയതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങാം, ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നല്ലതാണ്. പുതിയതായിട്ട് വിദേശത്ത് പോകേണ്ട കാര്യങ്ങളുള്ളവർക്ക് പോകാം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നല്ലതാണ്. അത് ചെയ്യാനുള്ള അതൊക്കെ സാഹചര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരും. ഇതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ടും ഞാൻ തൽക്കാലം ഈ കുംഭൻ രാശിയുടെ ഫലം തൽക്കാലം ഞാൻ വിരമിക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ജാതകങ്ങളൊക്കെ ഒത്തു നോക്കിക്കൊണ്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടിയൊക്കെ നോക്കിയതിനു ശേഷം പൂർണ്ണമായിട്ട് ഉള്ള ഫലങ്ങൾ അറിയുക. ഓക്കെ, നമസ്കാരം.